എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് അമ്പലപ്പാറ പഞ്ചായത്തിൽ മുരുക്കുമ്പറ്റ സെൻറ്ററിലാട്ടോ. ഈ മുരുക്കുമ്പറ്റ സെൻറ്ററിൽ നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രം മാറിയിട്ട് എല്ലാ വാഹനങ്ങളും പോകുന്ന ടാറിട്ട റോഡിന് തൊട്ട് നല്ല ചെറിയ വിലക്കൊരു വീട്. ഇതാണ് വീട് കേട്ടോ. 5 സെൻറ്റ് സ്ഥലം. ഇതാ തൊട്ടൊക്കെ വീടുള്ള നല്ലൊരു ഏരിയയാണ്. എല്ലാവിധ വാഹനങ്ങളും പോകും. കായ്ക്കുന്ന 2-3 തെങ്ങുണ്ട്, പിന്നെ പ്ലാവുണ്ട്, നല്ലൊരു മാവുണ്ട്, മുരിങ്ങ ഉണ്ട്, അത്യാവശ്യം എല്ലാവിധ മരങ്ങളും ഉണ്ട് കേട്ടോ. 750 സ്ക്വയർ ഫീറ്റാണ് വീട്. 3 ബെഡ്റൂമുണ്ട്, ഒരു കോമൺ ബാത്റൂമുണ്ട്. ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, 3 ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂം. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. ഇതിപ്പോൾ ഇതിൽ ആൾ താമസമില്ലാത്തതുകൊണ്ട് ഇലകളൊക്കെ വീണിട്ട് മുറ്റത്തൊക്കെ അങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി, അടിച്ചു വാരി. ഇതാണ് ഒരു കോമൺ ബാത്റൂം പുറത്തുള്ളത്, സാധാ ക്ലോസറ്റാണ്. ഇതാണ്ടോ ഇവിടെ ഗവൺമെൻറ് വക കിണർ വെള്ളം സപ്ലൈ ഉണ്ട്, അതാണത്. ഇത് അടുക്കളയുടെ വാതിലാണ്, അതിൻ്റെ പുറകുവശം ഇതാ വിറകടുപ്പാണ് അവിടെ. ഇതാണ് ഗവൺമെൻറ് സപ്ലൈയുടെ വേറൊരു ടാപ്പ്, കിണർ വെള്ളം സപ്ലൈ ചെയ്യുന്ന പഞ്ചായത്ത് വക. കൂടാതെ ഇതിൽ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീടൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. വീടിൻ്റെ കാഴ്ച ഇതാണ്. ഫ്രണ്ടിൽ നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ട്, ചെറിയ ഗ്രില്ലൊക്കെ വെച്ച് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. നല്ല ടൈൽസൊക്കെ ഉള്ള നല്ലൊരു ചെറിയ സിറ്റ് ഔട്ട് കേട്ടോ. നല്ല മരത്തിൻ്റെ വാതിൽ, അത് കടന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാള്, വലിയ ഹാളാണ്. അവിടെ തന്നെയാണ് നമ്മുടെ വാഷ് ബേസിനും ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വലത് ഭാഗത്താണ് 2 ബെഡ്റൂം. ഇതാ ഇത് കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് ആ കാണുന്നത്. ഇത് ലെഫ്റ്റ് ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ, വൃത്തിയുണ്ട്. നല്ല വീടാണ്, ചെറിയ വിലക്ക് കിട്ടും. ഹയർ സെക്കൻഡറി സ്കൂള്, UP school എല്ലാം ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇതതിൻ്റെ തൊട്ട് ഇതാണ് ബാത്റൂം. 2 ബെഡ്റൂമിൻ്റെയും സെൻട്രലായിട്ടൊരു ടോയ്ലറ്റ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുമാണ്, വൃത്തിയുണ്ട്. ഇതാണ് അതിൻ്റെ തൊട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ മാതിരി അതേ വലിപ്പമുള്ള തന്നെ കേട്ടോ, സെയിം വലിപ്പം. പിന്നെ ഈ വീടിൻ്റെ സ്റ്റെയർ കേസ്, ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് പുറത്താണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിനി വീണ്ടും എടുക്കണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. മുകളിലേക്കൊക്കെ എടുത്ത് വാടകയ്ക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. വീണ്ടും നമ്മൾ ഹാളിലെത്തി. ഇതാണ് വാഷ് ബേസിൻ, ഡൈനിങ് ടേബിളൊക്കെ ഈ ഭാഗത്ത് ഇടാം. അതിനുള്ള നല്ല വലിപ്പമുണ്ട് കേട്ടോ ഹാള്. അവിടുന്ന് ഇതാ ഇടത് ഭാഗത്ത് ആണ് അടുത്ത ബെഡ്റൂമുള്ളത്. ഇതാണ് അതിൻ്റെ വഴി. ഇതിന് ഇടത് ഭാഗത്താണ് മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ.
ഈ 5 സെൻറ്റ് സ്ഥലം 3 ബെഡ്റൂമുള്ള നല്ലൊരു വീടും വെറും 16 ലക്ഷം രൂപയാണ് അവർ വില പറയുന്നത് കേട്ടോ. എങ്കിലും ഞങ്ങൾ ചോദിച്ചു അവരോട്, ഇത് ലാസ്റ്റ് ഒരു പാർട്ടി വരികയാണെങ്കിൽ എന്ത് വിലക്ക് കൊടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ലാസ്റ്റ് 15 രൂപ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അടുക്കള. അടുക്കള അത്യാവശ്യം നല്ല വലിപ്പവും വൃത്തിയൊക്കെ ഉള്ള നല്ലൊരു വീടാണ് കേട്ടോ. ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ വേഗം എടുത്തോളൂ. ഇതാണ്ടോ ഇത് സ്റ്റോർ റൂം. എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീടാണ്. ചെറിയ വിലയുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. കാരണം ഇത്തരം വീടുകളൊക്കെ പെട്ടെന്ന് പോകും. വാങ്ങി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു വാടകയ്ക്കും പോകും കേട്ടോ. 15 ലക്ഷം രൂപയാണ് അവർ ലാസ്റ്റ് വില പറഞ്ഞത്. എങ്കിലും നമുക്ക് ഇരുന്ന് പെട്ടെന്ന് റെഡി ക്യാഷ് കൊണ്ട് കൊടുത്താൽ ഇനിയും എന്തെങ്കിലും ഞങ്ങളത് കുറച്ച് വാങ്ങിത്തരാം. ഒറ്റപ്പാലം ടൗണിലേക്ക് 7 കിലോമീറ്റർ, അമ്പലപ്പാറ ടൗണിലേക്ക് 4 കിലോമീറ്റർ മാത്രമുള്ള ദൂരം. ആവശ്യമുള്ളവർ ഉടൻ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.